എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്പെടും എന്ന വിശ്വാസത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ വീഡിയോ അധികം ദീർഘമാക്കുന്നില്ല. നമ്മൾ പ്രായഭേദമന്യേ എല്ലാവരും ഒരേപോലെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മൂത്രക്കടച്ചിൽ, അല്ലെങ്കിൽ മൂത്രച്ചൊടിച്ചിൽ, അല്ലെങ്കിൽ മൂത്രച്ചൂട് എന്നറിയപ്പെടുന്ന ഒരു ബുദ്ധിമുട്ട്. ഈ ഒരു ചെടി അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് ആശ്വാസം തരുന്ന ഒന്നാണ്. ഇതിൻ്റെ പേരാണ് ചെറുള. ചെറുള എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ പറമ്പുകളിലൊക്കെ ഒരുപാട് ഉണ്ട്. ഇതിനെപ്പറ്റി ഇതിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവർ ഇത് കാണണമെന്നില്ല. അറിയത്തില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ, ഇപ്പം മൂത്രക്കടച്ചിൽ, മൂത്രച്ചൊടിച്ചിൽ അതുപോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് അതൊക്കെ വരുമ്പോൾ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു ചെടി വേര് സഹിതം പറിച്ചെടുക്കുക, സമൂലം പറിച്ചെടുക്കുക. ശേഷം നല്ല പോലെ കഴുകുക. കഴുകിയതിന് ശേഷം ഞാൻ ഉദാഹരണം പറയുകയാണ്, ഒരു 4 ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിക്കുക. കഴുകിയതിന് ശേഷം ഇത് നമ്മൾ അരകല്ലിലോ ചെറിയ ഇടിയോരലിലോ വെച്ച് നല്ലപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം ഇത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു 5 ഗ്ലാസ് വെള്ളമാണ് വെക്കുന്നതെങ്കിൽ ആ 5 ഗ്ലാസ് വെള്ളം ഒരു 3 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 4 ഗ്ലാസ് ആകുന്നോടം വരെ നല്ലപോലെ വറ്റിച്ചെടുക്കുക. ശേഷം ചെറു ചൂടോടുകൂടി കുടിക്കുക. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണിത്. എനിക്കൊരുപാട് അനുഭവമുണ്ട്. ഇത് ഞാനിപ്പോൾ പറമ്പിൽ കുറച്ച് പണിയായിരുന്നു, അതിനിടയിലാണ് ഞാനിത് കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് എൻ്റെ കൂട്ടുകാർക്കും ഉപകാരപ്പെടും എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഈ ഒരു ചെടി ഓർത്ത് വയ്ക്കുക. നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാടുണ്ട്. ചെറിയ പൂവും ചെറിയ ഇലയായിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേര് ചെറുള എന്നാണ്, ചെറുള. ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വേര് സഹിതം പറിച്ച് ചതച്ച് കുടിക്കുക. ഒപ്പം ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.